നമ്മൾ രാവിലെ കോഴിക്കോട് തളിയമ്പലത്തിൽ നിന്നാണ് യാത്ര പുറപ്പെടുന്നത്. നമ്മൾ നോമ്പൊക്കെ നോറ്റ് വ്രതമൊക്കെ എടുത്തിട്ടാണുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി നമ്മളെ വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാം, വെജിറ്റേറിയൻ ബ്ലോഗ് മാത്രമേ അധികം ചെയ്യാറുള്ളൂ, ഫുഡ് ബ്ലോഗ്. നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനാണ്, നമ്മൾ ട്രെയിനാണ് പോകുന്നത്. നമ്മൾ രാവിലത്തെ ജനശതാബ്ദി വണ്ടി വരുന്നുണ്ട്. 6:05 കോഴിക്കോട് എത്തുന്ന വണ്ടിയാണിത്. കണ്ണൂരിൽ നിന്ന് ഏകദേശം 5 മണിക്ക് പുറപ്പെടുന്ന ട്രെയിനാണ്. അപ്പോൾ ഈ വണ്ടിക്ക് പോയാൽ നമുക്ക് ഏകദേശം 11:30 ആകുമ്പോഴത്തേക്കും ചെങ്ങന്നൂരേക്ക് എത്താം. കോഴിക്കോട് നിന്ന് ചെങ്ങന്നൂരേക്ക് 160 രൂപയാണ് വില വരുന്നത്, ടിക്കറ്റിൻ്റെ ചാർജ്. അപ്പോൾ നമ്മൾ D1-ലാണ് നമ്മുടെ കമ്പാർട്ട്മെൻറ്റ്. നമ്മൾ ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സൈഡ് സീറ്റും കാര്യങ്ങളൊന്നും കിട്ടില്ല. ഈ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുമ്പോഴുള്ള പ്രശ്നം അതാണ്. നമുക്ക് ഡയറക്റ്റ് പോയി ബുക്ക് ചെയ്താൽ നമുക്ക് അവരോട് പറഞ്ഞിട്ട് സൈഡ് സീറ്റൊക്കെ ഉണ്ടെങ്കിൽ അവൈലബിൾ ആണെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് സൈഡ് സീറ്റും കിട്ടിയിട്ടില്ല. പിന്നെ നമുക്ക് നേരെ ഫ്രണ്ട് ഫേസിങ് സീറ്റും അല്ല, നേരെ ഓപ്പോസിറ്റാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ കഷ്ടപ്പെട്ട് നമ്മുടെ സീറ്റിലൊക്കെ ഇരുന്നു. നമ്മൾ ഒരു ദിവസത്തെ പ്ലാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശബരിമലയ്ക്ക് പോയിട്ട് വരാൻ വേണ്ടി ഒറ്റ ദിവസം കൊണ്ട് തന്നെ പരമാവധി പറ്റുന്ന വേഗത്തിൽ പോയി വരാനാണ് ഉദ്ദേശം. നമ്മൾ കെട്ടൊന്നും നിറച്ചിട്ടില്ല. നമ്മൾ പമ്പയിൽ നിന്നാണ് കെട്ട് നിറക്കാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ നമ്മൾ ഒറ്റക്കൊക്കെ പോകുമ്പോൾ ഇതാണ് ഏറ്റവും സൗകര്യം. നമുക്ക് ട്രെയിനിന് പോയാൽ ഈസി ആയിട്ട് വലിയ ആരുടെ കാര്യങ്ങളൊന്നും നോക്കാതെ നമ്മുടെ സ്വന്തം കാര്യം നോക്കി നമുക്ക് പെട്ടെന്ന് പോയി വരാവുന്നതാണ്. നമ്മൾ വേറെ അമ്പലങ്ങളിലൊന്നും ദർശനം നടത്തുന്നില്ല. ശബരിമല മാത്രമാണ് നമ്മുടെ ഇതിലുള്ളത്. നമ്മളിപ്പോൾ ഏകദേശം ഷൊർണൂർ എത്താനായിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ഷൊർണൂർ എത്തുമ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ട്. അവിടുന്ന് കടയിൽ നിന്ന് ഇഡ്ഡലിയും വടയും വാങ്ങി കഴിച്ചിട്ടുണ്ട്. വലിയ ടേസ്റ്റൊന്നുമില്ല, നല്ല തണുത്തുറച്ച ഭക്ഷണമാണ്. പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് കഴിച്ചതാണ്. 45 രൂപയാണ് ഭക്ഷണത്തിന് വില വരുന്നത്. ട്രെയിനിൽ ഫുഡ് എപ്പോൾ എന്താ ഇങ്ങനെയെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. പൈസ ലേശം കൂടുതൽ കൊടുത്താലും നല്ല ഫുഡ് കിട്ടിയാൽ മതിയായിരുന്നു. നമ്മളിപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. എറണാകുളം ടൗണിൽ വണ്ടി നിർത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ 11:30 ആകുമ്പോഴത്തേക്കും ചെങ്ങന്നൂർ എത്തുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ചെങ്ങന്നൂരിൽ നിന്ന് നമുക്ക് നേരെ ബസ് കയറിയാൽ പമ്പയിലേക്ക് എത്താം. അവിടുന്ന് കെട്ട് നിറച്ചിട്ട് നേരെ പോകാം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എറണാകുളം വണ്ടി വിട്ടപാട് തന്നെ നമ്മൾ വണ്ടി ഏകദേശം കാലിയായിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള സീറ്റിലൊക്കെ നീണ്ടു നിവർന്ന് കിടക്കാൻ മാത്രം സൗകര്യമുണ്ട്. എല്ലാവരും കിടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ കിടന്നുറങ്ങി നേരെ ചെങ്ങന്നൂർ എത്തിയിട്ടുണ്ട്. ചെങ്ങന്നൂർ എത്തുമ്പോഴത്തേക്കും സ്വാമിമാരൊക്കെ ഇറങ്ങാൻ തുടങ്ങി. വണ്ടിയിൽ വന്ന ഒരുപാട് സ്വാമിമാരൊക്കെ ഉണ്ട്. അവരൊക്കെ മെല്ലെ ഇറങ്ങാൻ തുടങ്ങി. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് നല്ലൊരു അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. നല്ല ഒരു ശാന്തസുന്ദരമായ നല്ലൊരു ചെറിയൊരു സ്റ്റേഷനാണ്. ശബരിമല സീസണിൽ മാത്രമേ ഇവിടെ നല്ല തിരക്കുണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അല്ലാത്ത സീസണിലൊന്നും ചിലപ്പോൾ ആൾക്കാരൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇവിടെ സ്വാമിമാർക്ക് റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യവും അതിനുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് സ്വാമിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നാലും വലിയ തിരക്കൊന്നുമില്ല റെയിൽവേ സ്റ്റേഷനിൽ. ഇവിടെ ആന്ധ്രാക്കാരും തമിഴ്നാടുകാരൊക്കെ ആയിട്ടുള്ള കുറേ സ്വാമിമാരൊക്കെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഇതുവഴി നേരെ പോയാൽ ഇതിൻ്റെ എക്സിറ്റാണ്. നേരെ താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങിപ്പോയാണ്. അപ്പോൾ ഇറങ്ങിപ്പോയാൽ നമുക്ക് നേരെ ബസ് കിട്ടുന്ന സ്ഥലത്തേക്ക് എത്താം. അതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ ബസ് സ്റ്റാൻഡും ഉണ്ട്. പക്ഷേ നമുക്കൊരു ബസ് സ്റ്റോപ്പ് ഈ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് തന്നെയുണ്ട്. ശബരിമല സീസൺ സമയത്ത് KSRTC ബസ്സുകൾ സ്പെഷ്യൽ സർവീസ് നടത്തും അവിടുന്ന്. അപ്പോൾ നമുക്ക് അവിടുന്ന് ഡയറക്റ്റ് പമ്പയിലേക്ക് ബസ് കിട്ടും.
എന്തായാലും നമുക്ക് പുറത്തിറങ്ങി നോക്കാം ബസ്സുണ്ടോയെന്ന്. നമ്മൾ ദൂരെ ഒരു KSRTC bus കാണുന്നുണ്ട്. അപ്പോൾ അത് പമ്പ ബസ്സായിരിക്കും. അപ്പോൾ നമുക്കതിന് കയറിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പമ്പയിലേക്ക് എത്താം, അധികം സമയമൊന്നും വെയിറ്റ് ചെയ്യാതെ. ഇപ്പോൾ കറക്റ്റ് 11:30 ടൈം കേട്ടോ. ട്രെയിൻ ഓൺ ടൈമാണ്, അധികം ലേറ്റ് ആയിട്ടൊന്നുമില്ല. നമ്മുടെ ബസ് റെഡി ആയിട്ടുണ്ട്, നമുക്കതിലേക്ക് കയറാം. അപ്പോൾ ബസ് ഫുള്ളായി കഴിഞ്ഞാൽ മാത്രമേ ഇവിടുന്ന് പുറപ്പെടുള്ളൂ കേട്ടോ. ഒരാൾക്ക് 180 രൂപയാണ് ചാർജ് വരുന്നത്. ഏകദേശം 84 കിലോമീറ്ററോളം യാത്രയുണ്ട്. പക്ഷേ നമുക്ക് 3 മണിക്കൂറിന് മുകളിൽ സമയം എടുക്കും ബസ് യാത്ര ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ സ്റ്റാൻഡിങ്ങിലൊന്നും ആരും യാത്ര ചെയ്യാറില്ല. സീറ്റ് ഫുള്ളായാൽ ബസ് എടുക്കുന്നതാണ്. പമ്പ സ്പെഷ്യൽ സർവീസാണ്. നമ്മൾ പത്തനംതിട്ട എത്തിയിട്ടുണ്ട്. പത്തനംതിട്ട ബസ് സ്റ്റാൻഡിലേക്ക് ഏകദേശം 25 കിലോമീറ്ററാണ് ചെങ്ങന്നൂരിൽ നിന്ന് ദൂരം. നമ്മൾ ഉച്ചക്കത്തെ ഫുഡും കൂടി കഴിച്ചിട്ടാണ് നേരെ ഈ ബസ് പുറപ്പെടുക. ബസ് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തും. കാരണം നമ്മൾ പമ്പയിലെത്തുമ്പോഴത്തേക്ക് ഏകദേശം 3 മണിയൊക്കെ കഴിയും. അപ്പോൾ നമ്മളിപ്പോൾ ലാഹ എന്ന് പറഞ്ഞൊരു സ്ഥലത്തു നിന്നാണ് സാധാരണ ബസ്സുകാരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തുന്നത്. അവിടെ എല്ലാ ബസ്സുകാരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടെയാണ് ഒരുപാട് ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്പോൾ നമ്മൾ ലാഹയിലെത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ചെങ്ങന്നൂരിൽ നിന്ന് ഏകദേശം ഒരു 48 കിലോമീറ്റർ ദൂരത്തോളം നമ്മൾ യാത്ര ചെയ്തു. ഇനിയും ഇവിടുന്ന് ഏകദേശം 40 കിലോമീറ്ററോളം യാത്രയുണ്ട്. അപ്പോഴാണ് നമ്മൾ പമ്പയിലേക്ക് എത്തുക. അപ്പോൾ ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. ഇവരിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്, കഞ്ഞി കപ്പ കാര്യങ്ങളൊക്കെ ഉണ്ട്. മല കയറുമ്പോൾ ഞാൻ സാധാരണ കഞ്ഞിയാണ് കുടിക്കുന്നത്. അപ്പോൾ കഞ്ഞി കുടിച്ചാൽ നമുക്ക് ദാഹവും മാറും, വിശപ്പ് മാറും, വലിയ ക്ഷീണമൊന്നും ഇല്ലാണ്ട് മല കയറാം. എന്നാൽ നമ്മളെ വയറധികം നിറഞ്ഞിരിക്കുകയും ചെയ്യില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മല കയറാൻ പറ്റും. അധികം വെള്ളമൊന്നും കുടിക്കാണ്ടിരിക്കുന്നതായിരിക്കും ചിലപ്പോൾ നല്ലത്. നമ്മളൊരു വയറല്പം കാലിയാക്കിയിട്ടാൽ നമുക്ക് ഈസി ആയിട്ട് മല കയറാം. അപ്പോൾ നമ്മൾ ഡ്രൈവർ ചേട്ടനുണ്ട് മുമ്പ് തന്നെ. നമുക്ക് അയാളുടെ കൂടെ തന്നെ പോയാൽ നമുക്ക് ധൈര്യത്തോടെ ഭക്ഷണം കഴിക്കാം. കാരണം നമ്മളെ കൂട്ടാതെ ബസ് പോകുമെന്നുള്ള ടെൻഷൻ വേണ്ട. അയാൾ എണീക്കുന്നവരെ നമുക്ക് ടൈം കിട്ടും. അപ്പോൾ നല്ല വിശാലമായ ഹോട്ടലാണ്. അധികാരം വന്നു തുടങ്ങിയിട്ടില്ല. അപ്പം നമ്മൾ വേഗം കയറി കഞ്ഞി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കഞ്ഞിക്ക് ഇവിടെ സാധാരണ കപ്പയും വേറെ അച്ചാറ്, പപ്പടം, പയറൊക്കെയാണ് കറിയായിട്ട് ഉള്ളത്. അപ്പോൾ കപ്പ വേണമെങ്കിൽ എക്സ്ട്രാ വാങ്ങണം, അല്ലെങ്കിൽ കഞ്ഞി മാത്രമാണെങ്കിൽ നമുക്കതിൻ്റെ കൂടെ അച്ചാറും പപ്പടവും പിന്നെ ആ ഒരു വൻപയർ പയർ ഇതുമാണ് കിട്ടുന്നത്, പുഴുക്ക് പോലത്തെ. 35 രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഉച്ച സമയത്ത് ഈ ചൂടും വിശപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് കഞ്ഞി കുടിച്ചാൽ നല്ലൊരു സുഖമാണ് മല കയറാനൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് കഞ്ഞി കുടിക്കുന്നത്. പിന്നെ ചോറ് വേണ്ടവർക്ക് ചോറും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് പമ്പയിൽ പോയിട്ട് ഇവിടുന്ന് കെട്ട് നിറച്ചിട്ട് വേണം മല കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാഭം. ഇവിടെ ബസ്സുകളൊക്കെ നിർത്തിയിട്ട് കാണാം. ഒരുപാട് ബസ്സുകൾ, തിരിച്ചു പോകുന്ന ബസ്സുകളും എല്ലാ ബസ്സുകളും KSRTC ഒക്കെ അവർ സ്ഥിരം നിർത്തുന്ന ഹോട്ടലുകളാണ്. ഒരുപാട് ഹോട്ടലുകളുണ്ട് ഇവിടെ. എവിടെ വേണമെങ്കിൽ നമുക്ക് കയറി കഴിക്കാവുന്നതാണ്. ബസ് പോകാൻ നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ നേരെ പോകുന്ന നിലക്കലേക്കാണ്. ഈ വഴിയുള്ള യാത്ര നല്ല രസകരമാണ് കേട്ടോ. ഇരു സൈഡിലും ഫോറസ്റ്റൊക്കെ ആയിട്ട് നല്ല കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളും നല്ല വായുവും തണുപ്പൊക്കെ കിട്ടും. ആ ചൂടൊന്നും നമ്മളറിയില്ല. നമ്മളിപ്പോൾ നിലക്കൽ ഭാഗത്തേക്കാണ് പോകുന്നത്. നിലക്കൽ സ്റ്റോപ്പിലേക്കാണോ സ്റ്റാൻഡിലേക്ക്. ഇവിടെ എല്ലാ ബസ്സും കയറിയിട്ടാണ് പോവുക. നമ്മുടെ പ്രൈവറ്റ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന ഈ നിലക്കലാണ്. നമ്മൾ അവിടുന്ന് പമ്പയിലേക്ക് പ്രൈവറ്റ് വണ്ടികളൊന്നും കടത്തി വിടില്ല. ഇവിടെ ബസ് വണ്ടി നമ്മൾ പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് KSRTC ബസ്സിന് വേണം പമ്പയിലേക്ക് പോകാൻ. കാരണം അവിടെ തിരക്ക് ഭയങ്കരമാകുന്നതുകൊണ്ടാണ്. പിന്നെ ചില സമയത്ത് നമ്മുടെ പ്രൈവറ്റ് വണ്ടി അവിടെ പോയിട്ട് പിന്നെ നമുക്ക് ആളെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു വരാനുള്ള സൗകര്യം തരാറുണ്ട്, ഡ്രൈവർക്ക് മാത്രം.
അപ്പോൾ നമ്മൾ നിലക്കലിൽ നിന്ന് വിട്ട് നേരെ പമ്പ ത്രിവേണിയിലേക്ക് എത്താറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പമ്പ ത്രിവേണിയിലെത്തിയിട്ടുണ്ട്. സമയം ഏകദേശം 3 മണി കഴിഞ്ഞിട്ടുണ്ട്. ആൾക്കാരൊക്കെ സ്വാമിമാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് പമ്പ ത്രിവേണി. ഇവിടെ നമുക്ക് നേരെ പമ്പാ നദി കടന്നിട്ട് ഗണപതി കോവിലിലേക്ക് എത്തണം. അവിടെ നിന്നാണ് നേരെ കെട്ട് നിറച്ചിട്ട് നമുക്ക് മലയിലേക്ക് പോകണം. ഈ വഴിയുടെ ഇറങ്ങിയാൽ നമുക്ക് പമ്പയിലേക്ക് എത്താം. പമ്പയിൽ നിന്ന് നമുക്ക് കാല് കഴുകി നേരെ ഗണപതി കോവിലിലേക്ക് പോകാം. പമ്പയിൽ കുളിക്കുന്നവരൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ അതൊക്കെ അവരവരുടെ യുക്തി പോലെ ചെയ്താൽ മതി. വെള്ളമൊക്കെ അപ്പം അത്ര നല്ലതാണെന്ന് നമുക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇത്രയും ആൾക്കാർ വന്ന് കുളിക്കുന്ന, പ്രത്യേകിച്ച് ഈ പുറത്തുനിന്നുള്ള അതർ സ്റ്റേറ്റിലുള്ള സ്വാമിമാരൊക്കെ അവരെ വസ്ത്രങ്ങളൊക്കെ അവിടെ അഴിച്ചിടുകയൊക്കെ ചെയ്യുന്നൊരു പതിവുണ്ട്. അതൊന്നും ശരിക്കും ആചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളതൊന്നുമല്ല. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക പരമാവധി. അതുകൊണ്ട് തന്നെ പമ്പയിലെ വെള്ളം മിക്കവാറും മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുളിക്കാനൊന്നും പറ്റിയൊരു വെള്ളമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് ചെരുപ്പ് ആവശ്യമുള്ളവർക്ക് ചെരുപ്പിട്ടിട്ട് നടക്കാം. മല കയറുന്നവരെ ചെരുപ്പിനൊന്നും ഒരു ബുദ്ധിമുട്ട് അലൗഡാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെ ഓരോരാളുടെ വിശ്വാസം പോലെ ചെയ്യാം. നമ്മൾ ചെരുപ്പിടാതെ നടന്നിട്ട് കാലിന് ഇതാവേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇപ്പം നമ്മൾ പമ്പാ നദി കാണുന്നുണ്ട്. നല്ല തിരക്കുണ്ട്. പമ്പയിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ നമ്മൾ സാധാരണ കാണുന്നത്ര റോഡിലൊന്നും തിരക്കുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ നിലക്കൽ ഭാഗത്തൊക്കെ വണ്ടി ഏകദേശം ബ്ലോക്കിൽ 4-5 മണിക്കൂറോളം കിടന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മളെ ബസ്സൊക്കെ നമ്മൾ കറക്റ്റ് ടൈമിന് തന്നെ എത്തിയിട്ടുണ്ട്. കറക്റ്റ് നമ്മൾ വിചാരിച്ച സമയത്ത് തന്നെ പമ്പയിൽ എത്തിയിട്ടുണ്ട്. പമ്പയിൽ പക്ഷേ അത്യാവശ്യം ഒരു തിരക്ക് കാണുന്നുണ്ട്. എന്തായാലും നമ്മൾ ആ തിരക്കൊക്കെ ഭേദിച്ച് ഒറ്റക്കായതുകൊണ്ട് നമുക്കിങ്ങനെ ഇടയ്ക്കിൽ ഗ്യാപ്പിലൂടെ കയറിപ്പോകാം. ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരുടെ കാര്യം നോക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഗണപതി കോവിലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ഗണപതി കോവിൽ. ഇതിൻ്റെ പുറകുവശത്തായിട്ട് നമുക്ക് അവിടെ കൗണ്ടറുണ്ട്. അവിടെ റെസീറ്റ് 300 രൂപ കൊടുത്ത് റെസീറ്റ് എടുത്താൽ നമുക്ക് കെട്ട് നിറക്കാനുള്ള സൗകര്യം ചെയ്ത് തരും അവർ. അവിടെ കെട്ടും കാര്യങ്ങളൊക്കെ റെഡിമെയ്ഡായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ തേങ്ങയൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് തേങ്ങയിൽ നെയ്യ് നിറക്കാം. എന്നിട്ട് കെട്ട് അവർ റെഡിയാക്കി തരാം. അവിടെ നമ്പൂതിരിമാർ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെറിയ ദക്ഷിണയും കൂടി കൊടുത്താൽ നമുക്ക് സുഖമായിട്ട് മല കയറാൻ തുടങ്ങാം. ഇപ്പം നമ്മൾ കെട്ട് അങ്ങനെ വീട്ടിൽ നിന്ന് എടുത്തു വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഇവിടെ നിന്ന് നമുക്ക് ഇതാ ഈ കാണുന്ന വെള്ളമൊക്കെ കെട്ടാണ്. അപ്പോൾ നമ്മൾ കെട്ട് നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളെ മലകയറ്റം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ പോലീസിൻ്റെ ഒരു ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും. നമ്മൾ വിർച്വൽ ക്യൂ ഒക്കെ ബുക്ക് ചെയ്തവരൊക്കെ ആ പാസ്സൊക്കെ കാണിക്കേണ്ട സ്ഥലമാണിത്. ഇവിടെ നിന്ന് നേരെ നടന്നാൽ നമുക്ക് ശബരിമലയിലേക്ക് കയറി ചെല്ലാവുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് വഴി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഇറങ്ങുന്ന വഴി, ഒന്ന് കയറുന്ന വഴിയാണ്. നീലിമല വഴിയാണ് നമ്മൾ കയറുന്ന സാധാരണ പരമ്പരാഗത വഴി. അവിടെയാണ് നമുക്ക് നടക്കാനുള്ള സ്റ്റെപ്പുകളും അവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള ക്യൂ കോംപ്ലക്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരിച്ചു വരുന്ന ഈ വലത്തോട്ടുള്ള വഴി എന്ന് പറയുന്നത് ട്രാക്ടറുകളൊക്കെ പോകുന്ന വഴിയാണ്. അതുപോലെ തിരിച്ചിറങ്ങുന്ന വഴിയാണ്. നല്ല കുത്തനെയുള്ള കയറ്റാണ്. ഈ കാണുന്നതാണ് ഈ ഇടത്തോട്ടുള്ള വഴിയാണ് പരമ്പരാഗത വഴി. എല്ലാവരും അതുവഴിയാണ് പോകുന്നത്. ഈ വലത്തോട്ടുള്ള വഴി ഇറങ്ങി വരുന്ന വഴിയാണ്. പോലീസുകാർ അതിലൂടെ നമ്മളെ പോകാൻ അനുവദിക്കില്ല. പക്ഷെ നമ്മൾ ഒറ്റക്കായതുകൊണ്ട് ആ ഗ്യാപ്പിലൂടെ കയറി എന്തായാലും ആ വഴി പോകാമെന്ന് വിചാരിക്കുന്നു. കാരണം മറ്റേ വഴി നല്ല തിരക്കാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കില്ല.
പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ ഡോളി സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ആൾക്കാരെടുത്ത് കൊണ്ടുവന്ന പഴയ പല്ലക്ക് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. 4000 രൂപ എങ്ങാനാണെന്ന് തോന്നുന്നു പണ്ടൊക്കെ ചാർജ്. പിന്നെ സൈഡിലൊക്കെ കരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കടകളൊക്കെ സൈഡിലുണ്ടാവും. വെള്ളവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഈ ഇറങ്ങി വരുന്ന വഴിയായതുകൊണ്ട് തന്നെ, ഈ ട്രാക്ടറൊക്കെ പോകുന്ന വഴിയായതുകൊണ്ട് തന്നെ ഇത് നല്ല കുറേ നല്ല കുത്തനെയുള്ള കയറ്റമാണ് മറ്റേ വഴിയേക്കാളും നമുക്ക്. അതുകൊണ്ട് പരമാവധി മറ്റേ വഴി തന്നെ പോകുന്നതായിരിക്കും നല്ലത്. ആദ്യമായിട്ട് പോകുന്നവരൊക്കെ ആ വഴി തന്നെ പോവുക. നമ്മൾ ഒരുപാട് തവണ പോയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഇന്ന് തന്നെ തിരിച്ചു പോകാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ആയതുകൊണ്ട് മാത്രമാണ് ഈ വഴി വന്നത്. രണ്ട് സൈഡിലും നല്ല ഫോറസ്റ്റാണ്. ഇവിടെ ഒരു ചെറിയൊരു അരുവിയൊക്കെ പോകുന്നുണ്ട്. അതിലെല്ലാവരും കാലൊക്കെ കഴുകിയിട്ടാണ് കയറുന്നത്. അപ്പോൾ കാലിനൊക്കെ നല്ലൊരു തണുപ്പ് കിട്ടും, നമുക്കൊരു എനർജി കിട്ടും മല കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വഴി ട്രാക്ടറുകൾ ഇറങ്ങി വരും പോവുകയൊക്കെ ചെയ്യും. അപ്പം ഒന്ന് ശ്രദ്ധിക്കണം വണ്ടി വരുന്നത്. മറ്റേ വഴിയാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കിതുപോലെ സ്റ്റെപ്പുകൾ കൊണ്ട് ഓരോ സ്ഥലത്ത് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ട്രാക്ടറുകൾ വരുന്നുണ്ട്. മുകളിലേക്ക് ട്രാക്ടറുകളിലാണ് എല്ലാ സാധനങ്ങളൊക്കെ കയറ്റി കൊണ്ടുപോകുന്നത്. കരിയും അങ്ങനത്തെ ഗുഡ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത് ഇങ്ങനത്തെ വണ്ടികളിലാണ്. ഇതിൻ്റെ പുറകിൽ ലഗേജൊക്കെ കെട്ടി വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ സ്വാമിയാരൊക്കെ തിരിച്ചിറങ്ങുന്ന വഴിയാണിത്. ഒരുപാട് ആൾക്കാർ ദർശനം കഴിഞ്ഞ് ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ നട തുറന്നിട്ടുണ്ട്. 3 മണി കഴിയുമ്പോഴാണ് വൈകുന്നേരം നട തുറക്കുക. നമ്മളെന്തായാലും നെയ്യഭിഷേകത്തിനും കാര്യത്തിനൊന്നും നിന്നില്ല. ഇന്ന് തന്നെ മടങ്ങി വരാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് പോകുന്നത്. നെയ്യഭിഷേകം സാധാരണ പുലർച്ചെ 3 മണിക്കാണ്. നമ്മളെ നെയ്ത്തേങ്ങയിലുള്ള നെയ്യ് അഭിഷേകം ചെയ്ത് നമുക്കതിൻ്റെ ബാക്കി വാങ്ങിയിട്ട് പോകാം. അല്ലാത്തവർക്ക് അവിടെ സന്നിധാനത്ത് തന്നെ നെയ്ത്തേങ്ങ ഉടച്ചിട്ട് അവിടെ നെയ്യ് അവിടെ ഒഴിച്ച് നമുക്ക് വേണമെങ്കിൽ ആടിയ നെയ്യ് അതിൻ്റെ ഇത് ശിഷ്ടം നമുക്ക് കിട്ടുന്നതാണ്. അത് വാങ്ങിയിട്ട് വരാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ അങ്ങനെ തിരിച്ചു വരാൻ പറ്റും. അതാണിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിലും നല്ല ഫോറസ്റ്റാണ്. നമ്മൾ ട്രെയിൻ ചാർജ് പറഞ്ഞാൽ 160 രൂപയാണ്. ബസ്സിന് 150 രൂപയാണ് പമ്പയിലേക്ക് KSRTC. ഇപ്പോൾ ചെറിയ ചിലവിൽ നമ്മൾ കോഴിക്കോട് നിന്ന് ശബരിമലയിലേക്ക് എങ്ങനെ വന്ന് പോവാം, മറ്റുള്ളവരുടെ സഹായമില്ലാതെ വേറെ ഗുരുസ്വാമി കാര്യങ്ങളൊന്നും ഇല്ലാതെ എങ്ങനെ പോയി വരാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇത് നമ്മളെ രമേശ് ചെന്നിത്തല ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ശബരിമല ദർശനത്തിന് വന്നതാണ്. ഈ ഒരു ഭാഗത്ത് ഈ ആണ് നമ്മളെ രണ്ട് റോഡും കൂട്ടിമുട്ടുന്ന സ്ഥലം. നമ്മളെ ആ പരമ്പരാഗതമായ വഴിയും നമ്മളെ വണ്ടി വരുന്ന വഴിയും തമ്മിൽ കൂട്ടിമുട്ടുന്ന മരക്കോട്ടെന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 20 മിനിറ്റോളം കൂടി നടന്നാൽ നമുക്ക് സന്നിധാനത്തെത്താം. ഇപ്പോൾ നമ്മൾ സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള വീഡിയോ നമുക്ക് അധികം എടുക്കാൻ പറ്റില്ല. അവിടെയൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. ഇവിടെയാണ് നമ്മൾ നെയ്യ് ഉടക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നേരെ മാളികപ്പുറത്തേക്കാണ് പോകുന്നത്. സന്നിധാനത്തിൻ്റെ നേരെ വഴിയുണ്ട് മാളികപ്പുറം ടെമ്പിളിലേക്ക്. മാളികപ്പുറത്താണ് നമ്മുടെ കെട്ടിലുള്ള ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് നിക്ഷേപിക്കേണ്ട സ്ഥലം. നമ്മുടെ കെട്ടിലുള്ള അവിലും മലരും അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും അവിടെ ഇവിടെയും വേസ്റ്റായിട്ട് വലിച്ചിടുകയൊന്നും ചെയ്യാതെ പിന്നെ എവിടെയാണ് ഇടേണ്ടത് ഇങ്ങനെ കൺഫ്യൂഷൻ വെച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ ഇതുപോലത്തെ ഡബ്ബകൾ ഒരുപാട് മാളികപ്പുറത്ത് ഉണ്ട്. അതിലാണ് നമ്മുടെ കെട്ടിലുള്ള സാധനങ്ങളൊക്കെ നിക്ഷേപിക്കേണ്ടത്. ഓരോന്നിലും ഓരോന്നായിട്ട് ഇട്ടാൽ മതി. അതിൽ ഭസ്മം അങ്ങനെ ഓരോ സാധനങ്ങളും ഇടാനുള്ള സെപ്പറേറ്റ് സ്ഥലങ്ങൾ വേറെ തന്നെയുണ്ട്. അവിടെ തന്നെ നിക്ഷേപിക്കുക. ഈസിയായിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഇതൊന്നും വേറെ ആരോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതൊക്കെ കഴിഞ്ഞ് നമുക്ക് മാളികപ്പുറത്തെ ദർശനം കൂടി കഴിഞ്ഞാൽ നമുക്ക് നേരെ അരവണയൊക്കെ വാങ്ങിയിട്ട് പോകാം. ഇതവിടെയാണ് തേങ്ങ ഉടക്കുന്ന സ്ഥലം. 18-ാം പടിയുടെ താഴെയാണ്. ഇവിടെ നമുക്ക് നാളികേരം ഉടക്കാവുന്നതാണ്. പിന്നെ താഴെ വഴി വന്നാൽ നമുക്ക് നേരെ അരവണ കൗണ്ടറിലേക്ക് എത്താം. ഇവിടുന്ന് അരവണ വാങ്ങിയിട്ട് നമുക്ക് പോകാം. 100 രൂപയാണ് അരവണക്ക് വില വരുന്നത്. ഇവിടെ ATM card വെച്ചിട്ടും പൈസ വെച്ചിട്ടൊക്കെ വാങ്ങാൻ സെപ്പറേറ്റ് ക്യൂകളൊക്കെ ഉണ്ട്. ഈ അരവണ കൗണ്ടറിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ കർപ്പൂരാഴി വരുന്നത്. നമ്മുടെ നെയ് തേങ്ങയുടെ നെയ്യ് പൊട്ടിച്ചതിൻ്റെ അവശിഷ്ടമൊക്കെ വേണമെങ്കിൽ നമുക്കതിലേക്ക് നിക്ഷേപിക്കാവുന്നതാണ്. തേങ്ങ എല്ലാവരും എറിയുന്നതാണ്. ഇപ്പോൾ നമ്മൾ അരവണയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ രാത്രിത്തെ ട്രെയിനിന് നമ്മൾ തിരിച്ചു പോകാന്നുള്ള ലക്ഷ്യത്തോടെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് 11:30-യുടെ ട്രെയിൻ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് തന്നെ നമ്മൾ തിരിച്ചു പോകാമെന്ന് വിചാരിക്കുന്നു.